എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നം സങ്കീർണമാക്കുവാൻ താഴത്ത് മെത്രാപ്പോലിത്ത വീണ്ടും തയ്യാറെടുക്കുന്നു. പ്രശ്നം തീർക്കണമെന്ന് അഭിവന്ദ്യ ആർച്ച് bishop തൂങ്കുഴി പിതാവിന്റെ അഭ്യർത്ഥനയാണത്രേ താഴത്ത് മെത്രാനെ രോഷം കൊള്ളിച്ചത്. ഡെലിഗേറ്റ് മാർ സിറിൽ വാസിലിനെ വെച്ചുകൊണ്ട് വീണ്ടും വെട്ടിനിരത്തൽ നടത്തുവാൻ അദ്ദേഹത്തോട് വീണ്ടും വരുവാൻ ആവശ്യപ്പെടുകയും എറണാകുളം അങ്കമാലി കൽദായവൽക്കരണം പൂർണ്ണമാക്കുവാൻ മാർ താഴത്ത് സിനഡിൽ ശ്രമങ്ങളും തുടങ്ങി. ഞാൻ ആഗസ്റ്റ് സിനഡ് വരെയുള്ളൂ എന്ന് ഇടയ്ക്കിടയ്ക്ക് വാചക കസർത്ത് നടത്തുന്ന മാർ താഴത്ത് ഇപ്പോൾ പറയുന്നത് മാർ ആലഞ്ചേരിയുടെ ശിങ്കിടികളായ ഫാദർ പുതിയേടത്തിനെയും ഫാദർ പാലക്കാപ്പള്ളിയെയും സഹായമെത്രാന്മാരാക്കിയാൽ അതിരൂപതയിൽ ഭിത്തിക്കുർബാന നടപ്പിലാക്കുവാനുള്ള സാധ്യത ഏറെയാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുമ്പൊരിക്കൽ ഒരു രൂപതയിലേക്ക് മെത്രാന്മാരുടെ നിയമനത്തിന് വേണ്ടിയുള്ള ലിസ്റ്റിൽ ഫാദർ പുതിയേടത്തിന്റെ പേര് നിർദ്ദേശിക്കുകയും തുടർന്ന് നടന്ന അന്വേഷണത്തിൽ അദ്ദേഹത്തിന്റെ പേര് തള്ളിക്കളയുകയും ചെയ്തതാണ്. എന്നാൽ ശിങ്കടികളിൽ മറ്റൊരാളായ ഫാദർ പാലക്കാപ്പള്ളി തൃക്കാക്കര കോളേജിൽ നിന്നും ലക്ഷങ്ങൾ അടിച്ചു മാറ്റിയത് പിടിക്കപ്പെടുകയും മാർ ആന്റണി കരിയിൽ അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റുകയും ചെയ്ത കാര്യം സിനഡ് മെത്രാന്മാർ കണ്ണടയ്ക്കുന്നു. കാരണം ഫാദർ പാലക്കാപ്പള്ളി മാർ ആലഞ്ചേരിയുടെ ശിങ്കടിയാണ്. ഒരു തരത്തിൽ വീതം വെപ്പാണ് നടക്കുന്നത്. അതിനിടെ മാർ എഫ്രൈം നരികുളത്തെ എറണാകുളം അങ്കമാലി അതിരൂപതയിലേക്ക് കൊണ്ടുവരുവാനുള്ള പദ്ധതിയുണ്ടെന്ന് കേൾക്കുന്നു. മാർ ആൻഡ്രൂസ് താഴത്തിന്റെ ബന്ധത്തിൽപ്പെട്ട വ്യക്തിയാണ് മാർ എഫ്രൈം നരികുളം എന്ന് എത്ര പേർക്കറിയാം? ഒരു ബന്ധുവിനെ കൊണ്ടുവന്നാൽ കാനോനിക പ്രശ്നമുണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ കഴിയുന്ന പരിചയമുള്ള സഭയിലെ മറ്റു മെത്രാന്മാരുടെ പേര് നിർദ്ദേശിക്കാനോ അതിലൂടെ സഭയുടെയും അതിരൂപതയുടെയും നഷ്ടപ്പെട്ട പ്രതിച്ഛായ വീണ്ടെടുക്കുവാനോ ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്ന സിനഡ് തയ്യാറല്ല എന്നാണ് കിട്ടുന്ന സൂചനകൾ. അതായത് മാർ താഴത്ത് മെത്രാന് മേജർ ആർച്ച് ബിഷപ്പാകാൻ സാധിക്കാത്തതിന്റെ പകയാണത്രേ ഈ കാണിച്ചു കൂട്ടുന്നതെല്ലാം. ഈ സിനഡിൽ പ്രശ്നപരിഹാരം ഉണ്ടാകുമോ എന്നത് സംശയമാണ്. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉണ്ടാകാൻ പോകുന്ന വിപത്തുകൾക്ക് ഏക ഉത്തരവാദി മാർ ആൻഡ്രൂസ് താഴത്ത് മെത്രാനായിരിക്കും എന്നതിൽ തർക്കമില്ല. നന്ദി.